എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ അമിതമായിട്ടുള്ള വണ്ണത്തിനും വയറിനും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചസാരയുടെ ഒരു അളവ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ചാൽ തന്നെ നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ വണ്ണവും വയറൊക്കെ നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കറുവപ്പട്ട കാണും. കാരണം സാധാരണ ഒരു വീട്ടിൽ കറുവപ്പട്ട ഇല്ലാത്ത വീട് ചുരുക്കം തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഈ ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാൻ ഈ കറുവപ്പട്ട മാത്രം മതി. ഒരു വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് വെള്ളത്തിനകത്തേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട ഇടുക. കറുവപ്പട്ട ശകലം ഇട്ടാൽ മതി, ഒരുപാട് ചേർക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കറുവപ്പട്ട ചേർക്കുമ്പോൾ നൈസായിട്ടുള്ള കറുവപ്പട്ട കിട്ടും. അത് നമ്മൾ എന്താ പറയുന്നത്, ഈ മസാലക്കൂട്ടിൻ്റെ കൂടെ വരുന്ന അല്ലാതെ നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന നൈസായിട്ടുള്ള കറുവപ്പട്ടയുണ്ട്. അതാണ് ഏറ്റവും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഈ കറുവപ്പട്ട വെള്ളം നിങ്ങൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുകയും നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണവും വയറും ഒക്കെ കുറയാൻ ഈ ഡ്രിങ്ക് ഒരുപാട് സഹായിക്കുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ എന്താ പറയുക, ധാരാളം മധുരം നന്നായിട്ട് കുറയ്ക്കുക. അതുപോലെ തന്നെ ബേക്കറിയൊക്കെ നന്നായിട്ട് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ ഒരു 21 ദിവസം അടുപ്പിച്ച് കുടിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. 21 ദിവസം കൊണ്ട് നല്ല മാറ്റം ഉണ്ടാകും. ഇതുപോലെ ധാരാളം ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വീഡിയോ ഞങ്ങളുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് കാണുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നന്ദി, നമസ്കാരം.